വെൽഫെയർ പാർട്ടി കുറുവ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അജ്മൽ തോട്ടോളി നയിക്കുന്ന സാഹോദര്യം പദയാത്രയുടെ ഫ്ളാഗ് ഓഫ് പാർട്ടി മങ്കട മണ്ഡലം വൈസ് പ്രസിഡന്റ് സലാം CH നിർവഹിച്ചു.
വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ വളരെ സൗഹാർദ്ദത്തോടു കൂടി ജീവിക്കുന്ന ഇന്ത്യ രാജ്യത്തെ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം ഉപയോഗപ്പെടുത്തി വംശീയത പ്രചരിപ്പിച്ച് ഈ നാടിന്റെ മതസൗഹാർദ്ദം തകർക്കുന്ന സംഘപരിവാർ ശക്തികൾ ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവുമാണ് തകർക്കുന്നത് എന്ന് വാഹനജാഥ ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിച്ച സലാം CH പറഞ്ഞു. ഈ നാടിന്റെ ബഹുസ്വരതയെ സംരക്ഷിക്കാനും നവോത്ഥാന നായകന്മാർ കാണിച്ചു തന്ന പാതയിലൂടെ മുന്നോട്ടു പോകുവാനും നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. മണ്ഡലം ട്രഷറർ അഷ്റഫ് വി അധ്യക്ഷത വഹിച്ചു. ഫ്രറ്റേണിറ്റി മലപ്പുറം ജില്ലാ സെക്രട്ടറി റമീസ് ചാത്തല്ലൂർ, ഫ്രറ്റേണിറ്റി ജില്ലാ സെക്രട്ടറി അംഗം ഷാറൂൺ അഹമ്മദ്, പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി അംഗം അബ്ദുൽ ബാരി, നാസർ യു ചെറുകുളമ്പ സ്വാഗതവും ജാഥ ക്യാപ്റ്റൻ അജ്മൽ തോട്ടോളിക്ക് വിവിധ നേതാക്കൾ ഹാരാർപ്പണവും നടത്തി. പ്രചരണ ഭാഗമായി ഫ്രറ്റേണിറ്റി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഫയാസ് ഹബീബ്, ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് VTS Umar തങ്ങൾ, ജില്ലാ സെക്രട്ടറി റമീസ് ചാത്തല്ലൂർ, ഷാറൂൺ അഹമ്മദ്, അബ്ദുൽ ബാരി ഇ, ഫൈസൽ കുറുവ, അബ്ദുൽ നാസർ കുഞ്ഞാലി VK തുടങ്ങിയവർ സംസാരിച്ചു. പദയാത്ര സമാപന സമ്മേളനം വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ജാഥ ക്യാപ്റ്റൻ അജ്മൽ തോട്ടോളി അധ്യക്ഷത വഹിച്ചു. ഫ്രറ്റേണിറ്റി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാറൂൺ അഹമ്മദ്, വിമൻസ് ജസ്റ്റിസ് മങ്കട മണ്ഡലം അസിസ്റ്റന്റ് കൺവീനർ നസീമ CH തുടങ്ങിയവർ സംസാരിച്ചു. അബ്ദുൽ നാസർ സ്വാഗതവും പഞ്ചായത്ത് ട്രഷറർ മുഹമ്മദ് അലി UT സമാപനവും നിർവഹിച്ചു. ചട്ടിപ്പറമ്പ് മുതൽ പടപ്പറമ്പ് വരെയാണ് പദയാത്ര സംഘടിപ്പിച്ചത്. 100-ലധികം ആളുകൾ പങ്കെടുത്തു പദയാത്രയിൽ.
പോരാട്ടത്തിലെ ഉജ്ജ്വല ചരിത്രം രചിച്ച സഹോദരൻ അയ്യപ്പനോടൊപ്പം കടലിരമ്പം പോലെ പുതിയ കാലത്തെ ചേർത്ത് വെക്കുന്ന യാത്രയാണ് പ്രിയമുള്ളവരെ ഞങ്ങളുടെ സാഹോദര്യ കേരള യാത്ര. അതുകൊണ്ട് ഈ യാത്ര എന്ന് പറയുന്നത് ഈ നാടിനെ തിരിച്ചു പിടിക്കാനുള്ള യാത്രയാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.